ഏതൊരു വീട്ടമ്മയ്ക്കും വീട്ടിൽ ഉണ്ടാക്കി വിൽക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റിനെ കുറിച്ചാണ് എന്ന് പറയുന്നത്. ഈ പ്രോഡക്റ്റ് നിങ്ങൾ കഴിച്ചിട്ടുമുണ്ട്. എന്നാൽ കേരളത്തിൽ ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത് പ്രോപ്പറായിട്ടല്ല. ഇത് നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. ഇത് പ്രോപ്പറായിട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിനാവശ്യക്കാർ വളരെയേറെയായിരിക്കും. എന്നാൽ പ്രോപ്പറായിട്ട് ഉണ്ടാക്കാത്ത ഇതേ പ്രോഡക്റ്റ് തന്നെ ഇഷ്ടം പോലെ വിറ്റ് പോകുന്നുമുണ്ട്. കിട്ടുന്നത് കഴിക്കുന്നു എന്നല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. എന്നാൽ നിങ്ങളുടെ ഏരിയയിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ നിങ്ങളെ കവിഞ്ഞ് ബിസിനസ് നേടാൻ ആർക്കും കഴിയില്ല. ചെറിയ ബിസിനസ്സാണ്, ചെറിയ കാര്യങ്ങളാണ്. വീട്ടിലെ ഇൻഫ്രാസ്ട്രക്ചർ വെച്ച് നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഉണ്ടാക്കിയതിന് ശേഷം ഒരു സാമ്പിൾ വെടിക്കെട്ട് തൊട്ടടുത്തുള്ള ബേക്കറികളിലും ഹോട്ടലുകളിലും ഇതുപോലെയുള്ള പ്രോഡക്റ്റുകൾ വിൽക്കുന്ന സ്ഥലങ്ങളിലും എത്തിക്കുക. ഓരോ പീസ് അതിൻ്റെ മുതലാളിയോട് അത് കഴിച്ചു നോക്കാൻ പറയുക. കഴിച്ചു നോക്കിയാൽ അയാൾ പറയും കൊണ്ടുവന്നോളൂ എന്ന് തന്നെ പറയും. ഗ്യാരണ്ടീഡാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വാതായനം തുറന്നു കിട്ടുകയായി. നിങ്ങൾക്ക് ഈ ബിസിനസ്സിലേക്ക് കടക്കാനുള്ള ഒരു വഴി തെളിയുകയാണ്. ആദ്യം നിങ്ങളിത് വീട്ടിലുണ്ടാക്കി നോക്കണം. വീട്ടിലെ മെമ്പേഴ്സ് ഇത് കഴിച്ചു നോക്കണം. കഴിച്ചതിന് ശേഷം എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഫോൾട്ട് ഉണ്ടെങ്കിൽ അത് തിരുത്തി നല്ല വൃത്തിയായിട്ട് ഭംഗിയായിട്ട് ഈ പ്രോഡക്റ്റ് ഉണ്ടാക്കി മാർക്കറ്റിൽ എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം 1000-ലധികം പീസ് വിൽക്കാൻ പറ്റും. ഈ ഒരു പീസ്, ഈ ഒരു പ്രോഡക്റ്റ് ഒരു ദിവസം 1000 എണ്ണം വിൽക്കാൻ പറ്റിയാൽ ഏറ്റവും കുറഞ്ഞത് നിങ്ങൾക്ക് 2 രൂപ തൊട്ട് 2.5 രൂപ വരെ ഒരു പീസിൽ പ്രോഫിറ്റ് കിട്ടും. 1000 എണ്ണം വിൽക്കാൻ കഴിഞ്ഞാൽ ഒരു ദിവസത്തെ വരുമാനം 2500 രൂപയായിരിക്കും. ഒരു മാസം 75,000 രൂപ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ബിസിനസ്സാണ്. പക്ഷെ ചെയ്യാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ആ രീതിയിൽ നിങ്ങൾ മുമ്പോട്ട് പോയാൽ നിങ്ങൾക്ക് 75,000 രൂപ വരുമാനം ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ ഒരു 100 എണ്ണമൊക്കെ ചിലവാകുകയുള്ളൂ. അങ്ങനെ ആകുമ്പോൾ നമുക്കൊരു മാസം 7500 രൂപ 10,000 രൂപ വരെയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിസിനസ്. പതിയെ പതിയെ പിച്ച വെച്ച് മുമ്പോട്ട് പോവുക എന്നതേ നടക്കുകയുള്ളൂ. ഓക്കെ, എന്താണ് ആ ബിസിനസ്, എന്തൊക്കെയാണ് അതിൽ ചെയ്യേണ്ടത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടത്, എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് ഇവിടെ മുമ്പോട്ട് പറയുന്നുണ്ട്. അത് കൃത്യമായിട്ട് കേൾക്കുക, കേട്ടതിന് ശേഷം പരീക്ഷിക്കുക. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്ക് ഞങ്ങൾക്കെന്നും പ്രചോദനമാണ്. കൂടാതെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് എന്തെങ്കിലും ഡിസ്കസ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. അതൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് മാത്രം. എന്നിട്ട് അവിടെ മെസ്സേജ് ചെയ്യുക. കൂടാതെ നമ്മളുടെ ഫേസ്ബുക്ക് പേജുണ്ട്, business ideas Malayalam. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഒന്ന് കയറി ഫോളോ ചെയ്യുക. നിങ്ങളുടെ ഡീറ്റെയിൽസ് ഫ്രീ ആയിട്ട് അവിടെ കൊടുക്കാൻ പറ്റും. നമുക്ക് കാര്യത്തിലേക്ക് വരാം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സമോസയാണ്. സമോസ എന്ന് പറയുമ്പോൾ പ്രോപ്പർ സമോസയാണ് ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. ഡൽഹിയിലൊക്കെ കിട്ടുന്ന തരത്തിലുള്ള പ്രോപ്പർ സമോസ. എനിക്ക് തോന്നുന്നത് ഡൽഹി, ലക്നോ അങ്ങനെയുള്ള ഏരിയയിലാണ് ഇത് കൃത്യമായിട്ട് ഉണ്ടാക്കുന്നതും കിട്ടുന്നതും.
ഓക്കെ, നമുക്കതിന് എന്തൊക്കെയാണ് വേണ്ടത് എന്ന് നോക്കാം. ചെറിയൊരു ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. നമുക്ക് 2 കപ്പ് മൈദ വേണം. പിന്നെ വേണ്ടത് അയമോദകം വേണം. അത് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. 1 സ്പൂണ് വേണം. പിന്നെ വേണ്ടത് അര സ്പൂണ് ഉപ്പ് വേണം. പിന്നെ വേണ്ടത് 1/4 കപ്പ് എണ്ണ. അത് നമുക്ക് സൺഫ്ലവർ ഉപയോഗിക്കാം, ആ ടൈപ്പിലുള്ളത്. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, അല്ലാതുള്ള ആ ടൈപ്പിലുള്ള ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഡാൽഡ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. ഓക്കെ, പിന്നെ വേണ്ടത് വെള്ളമാണ്. അത് ഈ ആട്ട കുഴയ്ക്കാൻ വേണ്ടിയിട്ടാണ്, അതായത് മൈദ കുഴയ്ക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം വേണം. ഇതൊരു വശത്ത്. ഇനി നമുക്ക് ഇതിനകത്ത് ഫില്ലർ വേണം. ഈ ഫില്ലറിലാണ് ഇതിനകത്ത് മെയിൻ കാര്യങ്ങളിരിക്കുന്നത്. ഫില്ലറിൽ എന്തൊക്കെ വേണം എന്ന് നോക്കാം. നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങ് വേണം, ഒരു 4-5 എണ്ണം വേണം. അത് പുഴുങ്ങിയെടുത്തിട്ട് തൊലി കളഞ്ഞ് പൊടിച്ചു വെച്ചതായിരിക്കണം. ഇനി വേണ്ടത് ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് പച്ച കിട്ടുകയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി അതല്ല, സാധാരണ നമുക്ക് കിട്ടുന്ന ഗ്രീൻ പീസ് ആണെങ്കിൽ അതിനെ ഒരു ദിവസം നേരത്തെ കുതിർത്ത് വെച്ചതിന് ശേഷം നന്നായിട്ട് വേവിച്ചെടുക്കണം. അത് വേണം അര കപ്പ്. പിന്നെ വേണ്ടത് പച്ചമുളകാണ്. ഒരു 2-3 എണ്ണം വേണം. അത് നല്ല ഏറ്റവും ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കണം. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്. 1 ഇഞ്ച് കനത്തിലുള്ള ഇഞ്ചി എടുത്തിട്ട് അതിനെ നന്നായിട്ട് ഉരച്ചെടുക്കണം. പിന്നെ വേണ്ടത് മല്ലിപ്പൊടി വേണം, 1 ടീസ്പൂൺ. ജീരകം വേണം 1 ടീസ്പൂൺ. പിന്നെന്താ വേണ്ടത്, പെരുംജീരകം വേണം 1 ടീസ്പൂൺ. ഒരു അര ടീസ്പൂൺ ഗരം മസാല വേണം. പിന്നെ ആംചൂറിൻ്റെ പൗഡർ കിട്ടും. ആംചൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാങ്ങ ഉണക്കി പൊടിച്ചതാണ്. ആംചൂറിൻ്റെ പൗഡർ കിട്ടും, അത് 1 സ്പൂൺ വേണം. പിന്നെ നമ്മളുടെ ചുവന്ന മുളക് പൊടി വേണം, അര സ്പൂൺ. പിന്നെ മഞ്ഞൾപ്പൊടി വേണം, അര സ്പൂൺ. അത് കൂടാതെ നമുക്ക് പച്ച മല്ലിയില കിട്ടും. ആ മല്ലിയില വേണം അത് നന്നായിട്ട് അരിഞ്ഞതിന് ശേഷം ഒരു 2 സ്പൂണിൽ വരുന്ന അത്രയും മല്ലിയില വേണം. പിന്നെ വേണ്ടത് ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനുള്ള എണ്ണയാണ്. ഒരു 2 സ്പൂണ്, വലിയ സ്പൂണിന് 2 സ്പൂണ് എണ്ണ മതി. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫില്ലറിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. എല്ലാം ഒന്ന് കൃത്യമായിട്ടൊന്ന് എഴുതിയെടുക്കണേ. ഓക്കെ, ഇനി ഈ മൈദ എങ്ങനെയാണ് കുഴയ്ക്കുന്നത്? മൈദ കുഴയ്ക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഒരു വലിയ പാത്രം എടുത്തിട്ട് അതിനകത്തോട്ട് മൈദ ഇടുക, അതിനകത്ത് നമ്മളുടെ അയമോദകം ഇടുക, ഉപ്പിടുക, ആ എണ്ണ എത്രയാണോ പറഞ്ഞിരിക്കുന്നത് അത് അതിനകത്തേക്ക് ഒഴിക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി പതിയെ പതിയെ, സാധാരണ നമ്മൾ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നത് പോലെ തന്നെ പതിയെ പതിയെ വെള്ളം ഒഴിച്ചു കൊടുത്ത് ആ ഒരു പരുവത്തിൽ, ആ ഒരു കൺസിസ്റ്റൻസിയിൽ അതൊന്ന് കുഴച്ചെടുത്ത് വലിയൊരു ഗോളം പോലെ വെച്ചതിന് ശേഷം അതിനെ മുകളിലൊരു തുണി ഇട്ടിട്ടൊരു അരമണിക്കൂർ മാറ്റി വെക്കുക. അതവിടെ ഇരുന്നോട്ടെ. ഇനി നമുക്ക് നമ്മളുടെ ഫില്ലർ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഒരു വലിയ ചീനച്ചട്ടിയിൽ നമ്മൾ പറഞ്ഞിരിക്കുന്ന എണ്ണ ഒഴിക്കുക, അതൊന്ന് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം നമ്മളുടെ ജീരകവും പെരിഞ്ചീരകവും അതിലിടുക. അതൊന്ന് പൊട്ടട്ടെ. പൊട്ടി വരുമ്പോഴത്തേക്കും നമ്മളുടെ ഇഞ്ചി, പച്ചമുളക് അരിഞ്ഞു വെച്ചത് അതെല്ലാം കൂടെ അതിനകത്തോട്ടിടുക. പ്രത്യേകിച്ച് ഒരു കാര്യം പറയുകയാണ്, ഇത് നോർത്ത് ഇന്ത്യൻ ഫുഡാണ്. നോർത്ത് ഇന്ത്യൻ ടേസ്റ്റ് വരണമെങ്കിൽ അതിൽ കൊണ്ട് കറിവേപ്പില ഇടാതിരിക്കുക. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം അല്ല.
ഓക്കെ, ഇനി ഈ സംഭവം ഒന്ന് ചൂടായി ഒന്ന് കളർ മാറി വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് നമ്മൾ പൊടിച്ചു വെച്ച ഉരുളക്കിഴങ്ങ്, വേവിച്ച് വെച്ച ഗ്രീൻ പീസ്, പിന്നെ അതിനകത്ത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, നമ്മുടെ ആംചൂറിൻ്റെ പൗഡർ, പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടിയിട്ട് ഈവൻ ഉപ്പ് വരെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കുക. 1-2 മിനിറ്റ് നേരത്തേക്ക് അതിൽ കിടന്നൊന്ന് ചൂടായിക്കോട്ടെ. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച പച്ച മല്ലിയിലയുണ്ട്, അത് അതിനകത്തേക്ക് മിക്സ് ചെയ്ത്, അത് വേവിക്കരുത്, മിക്സ് ചെയ്തതിന് ശേഷം ഇതെടുത്ത് തണുക്കാനായിട്ട് മാറ്റി വെക്കുക. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടത്? നമ്മൾ ആദ്യം കുഴച്ച് വെച്ച ആട്ടയുണ്ട്, മൈദയുടെ ആട്ടയുണ്ട്, അത് നമ്മൾ എടുക്കുക. അതിനെ ചെറിയ ചെറിയ ഉരുളകളാക്കുക. ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ ഉരുളകളാക്കി ചപ്പാത്തി പരത്തുന്നത് പോലെ പരത്തുക. പരത്തി വരുമ്പോൾ റൗണ്ട് ക്ലിയറായി വരുമ്പോഴത്തേക്ക് അതിനെ കറക്റ്റ് നടുക്കുന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് മാറ്റി വെക്കുക. എത്ര എണ്ണം വേണോ അത്ര എണ്ണം മാറ്റി വെക്കുക. ഓക്കെ, ഇനി ഈ മാറ്റി വെച്ച ഹാഫ് സർക്കിൾ എടുത്തിട്ട് അതിൻ്റെ ഒരു വശത്ത് പിടിച്ച് അതിനെ കോണ് പോലെ ചുറ്റുക. ചുറ്റുമ്പോൾ ഏറ്റവും താഴത്തെ വശത്ത് നമ്മളുടെ കയ്യിൽ വെള്ളം ടച്ച് ചെയ്തിട്ട് അതിൽ പിടിച്ചൊന്ന് അമക്കിക്കഴിഞ്ഞാൽ അത് ഒട്ടിക്കോളും. ഓക്കെ, ഒട്ടി നമുക്കൊരു കോൺ കിട്ടിക്കഴിഞ്ഞു. ഈ കോണിനകത്തേക്ക് നമ്മുടെ ഫില്ലർ ഇടുക. അതായത് നമ്മളിപ്പോൾ എടുത്തു വെച്ച സാധനം തണുത്ത് കഴിഞ്ഞ് ഇടാവുള്ള ഇട്ട് ഈ ബാക്കി രണ്ട് ഭാഗങ്ങളും ഇതേപോലെ തന്നെ വെള്ളം തൊട്ട് നന്നായിട്ടങ്ങ് ഒട്ടിക്കുക. സമോസ മാറ്റി വെക്കുക. എല്ലാ സമോസയും അതുപോലെ തന്നെ ഉണ്ടാക്കി മാറ്റി വെക്കുക. ഫില്ലർ ഇട്ടു, മൂന്ന് സൈഡും ഒട്ടിച്ചു മാറ്റി വെച്ചു. ഇനി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതിന് ഇനി വേണ്ടത് നമ്മൾ ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാക്കുക. എണ്ണ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും അതിനകത്ത് ഈ സമോസകൾ ഓരോന്നോരോന്നായിട്ടിട്ട് വറുത്ത് കോരി എടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ചൂട് കൂടാൻ പാടില്ല, ഫ്ലെയിം കൂട്ടി വെക്കാൻ പാടില്ല. ഒരു പകുതി ലെവലിലെ ഫ്ലെയിം വെക്കാൻ പാടുള്ളൂ. ചൂട് വേണം, എന്നാൽ ഒത്തിരി ആകാനും പാടില്ല, കാരണം പല വേവായി പോകും, അതുകൊണ്ടാണ്. ഓക്കെ, ഇതിങ്ങനെ വറുത്ത് കോരി എടുക്കുന്നത് വേറൊരു കണ്ണോപ്പ പോലെയുള്ള സാധനത്തിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മിച്ചമുള്ള എണ്ണയും ഇറങ്ങിപ്പോകും. ഇത്രയും കാര്യം ചെയ്താൽ നമ്മളുടെ പ്രോപ്പർ സമോസ റെഡിയായി കഴിഞ്ഞു. ഇനി ഈ ഫില്ലറിനകത്ത് ഞാൻ പറഞ്ഞത് പ്രോപ്പർ സാധനമാണ്, നിങ്ങൾക്ക് മാറ്റി എന്ത് വേണമെങ്കിലും ഇടാം. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ തീ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു വശം കറുമുറാന്നിരിക്കുമ്പോൾ ഒരു വശം പഞ്ഞി പോലെ ആയിപ്പോകും. അത് സമോസയ്ക്ക് പറ്റിയ പരിപാടിയല്ല. ഈ സാധനം കഴിക്കുന്നത് എപ്പോഴും ചൂടോട് തന്നെ ആയിരിക്കണം, എങ്കിൽ പോലും അത് സാധിക്കാറില്ല. നമുക്ക് ഹോട്ടലുകളിൽ ബേക്കറികളിൽ കൊടുക്കുമ്പോൾ അവർക്ക് ഹോട്ട് പാനുകളും കാര്യങ്ങളും ഒക്കെ കാണും. അപ്പോൾ അവിടെ വെക്കാൻ പറയുക, കാരണം കസ്റ്റമറിന് കിട്ടുമ്പോൾ അത് ചൂടോടെ തന്നെ കിട്ടണം എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. ഇങ്ങനെയുള്ള ബിസിനസ് നിങ്ങൾ വീട്ടിൽ നിന്ന് ചെയ്യുകയാണെങ്കിൽ പോലും ഫുഡ് സേഫ്റ്റിയുടെ ലൈസൻസ് എടുത്തിരിക്കണം. കൂടാതെ ഹൈജീനിക്കായിട്ട് ഉണ്ടാക്കിയിരിക്കണം. നമ്മളുടെ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ അവിടെ നിന്ന് കിട്ടുന്ന സാനിറ്റേഷൻ സർട്ടിഫിക്കറ്റ്, ഹെൽത്ത് കാർഡുകൾ എല്ലാം എടുത്തു വെച്ചിരിക്കണം. കൂടാതെ ഇത് ഉണ്ടാക്കുന്ന ആള്, കുഴയ്ക്കുന്ന ആള് എത്ര പേരാണെങ്കിലും അവരുടെയൊക്കെ കയ്യിലെ നഖങ്ങൾ വരെ വൃത്തിയായിരിക്കണം. കൂടാതെ തലയിൽ മാസ്ക് അണിഞ്ഞിരിക്കണം, ഫേസ് മാസ്ക് അണിഞ്ഞിരിക്കണം. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.